എനിക്കും വേണം ഖാദി. കേരള സംസ്ഥാന ഖാദി ബോർഡും ശ്രീധരീയം സ്റ്റാഫ് വെൽഫെയർ സൊസൈറ്റിയും S N R A residence അസോസിയേഷനും സംയുക്തമായി ശ്രീധരീയം ഓഡിറ്റോറിയത്തിൽ ഖാദി ഓണം മേള നടത്തി. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് റോബിൻ ജോൺ അധ്യക്ഷത വഹിച്ചു.
പഴയ ഖാദിയല്ല എന്നാണ് പറയുന്നത്. ഖാദി ഇന്ന് ആധുനിക വസ്ത്രസങ്കല്പങ്ങൾക്കൊക്കെ ഇണങ്ങുന്ന വിധം ലേഡീസിന്റെയും കുട്ടികളുടെയും എല്ലാം വസ്ത്രങ്ങളൊക്കെയായി വലിയ മാറ്റങ്ങളുടെ പാതയിലാണ്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇന്ന് നമ്മുടെ ഈ മേഖലയിൽ കൂത്താട്ടുകുളത്ത്, നമുക്കറിയാം, ഏതായാലും ചുരുങ്ങിയ നാളുകളെ ആയിട്ടുള്ളൂ ഖാദി കൂത്താട്ടുകുളത്ത് ആരംഭിച്ചു. നല്ല ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കൂത്താട്ടുകുളക്കാരുടെ മനം കവരാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമായി ഇന്ന് കൂത്താട്ടുകുളത്തെ ഖാദി ഗ്രാമ സൗഭാഗ്യം മാറിയിട്ടുണ്ട്.
മേളയുടെ ഉദ്ഘാടനം ശ്രീധരീയം വൈസ് ചെയർമാൻ ഹരി എൻ നമ്പൂതിരി നിർവഹിച്ചു. ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഖാദി എന്നത് നമുക്കറിയാം, ഖാദി നമ്മുടെ സങ്കല്പത്തിൽ തന്നെ അറിയാം. കുറേയേറെ കുറേയേറെ വളരെ സാധാരണക്കാരായിട്ടുള്ള കൈത്തറി കൈത്തറിയിൽ മാത്രം ഒരു ഒരു എന്താ പറയുക, പാരമ്പര്യമായി തോന്നിയ ആ ഒരു തൊഴിൽ വന്ന വലിയ കുറേ കുടുംബങ്ങളുടെ ഒരു അത്താണിയാണ് ഖാദി എന്ന് പറയുന്നത്, ഒരു ഖാദി ബോർഡ് എന്ന് പറയുന്നത്. നിരവധി ആളുകളുടെ പ്രയത്നം, അവരുടെയൊക്കെ ഒരു കഷ്ടപ്പാട്, അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി കേരള ഗവൺമെന്റിന്റെ സ്ഥാനത്തോട് നടത്തുന്ന ഖാദി ബോർഡിൽ കൂത്താട്ടുകുളത്ത് വരാൻ കാരണം, അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ കാരണം, ഖാദി ബോർഡിന്റെ മെമ്പറായ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അഭിമാനമായ നമ്മുടെ തൊട്ട് അയൽവാസി അല്ലെങ്കിൽ ഈ കുടുംബാംഗമായ ശ്രീ ചന്ദ്രശേഖരന്റെ ഉത്സാഹം കൊണ്ട് മാത്രമാണ്. കൂത്താട്ടുകുളത്ത് ഇതിനു മുമ്പ് ഒരു ഖാദി സ്ഥാപനം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനമാണ് വരുന്നത്. ആ സ്ഥാപനം ഏറ്റവും ഭംഗിയായി നടക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു, നമുക്കിവിടെ ഒരു ഏഹ്, ഖാദി മേള നടത്തണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം, അഭിമാനമാണ്.
ഖാദി കുറേയൊക്കെ മനോഹരമായ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കടത്തിലാണ് മുന്നോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് ഈ സാധനങ്ങൾ മാർക്കറ്റിൽ വിറ്റഴിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനക്കാരെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ പറ്റൂ. പരമ്പരാഗതമായി നമുക്ക് നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമാണ് ഖാദി. പുതിയ തലമുറയെ ഖാദിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി പഴയ ഖാദിയുമായി നടന്നാൽ ആ ആ പുതിയ തലമുറ വരും. അതുകൊണ്ട് ഖാദിയുടെ എല്ലാ പവിത്രതയും ഖാദിയുടെ എല്ലാ പരിഭാവനതയും നിലനിർത്തിക്കൊണ്ട് പുതിയ തലമുറയെ ഖാദിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുത്തൻ വസ്ത്ര സംസ്കാരം നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഞങ്ങൾ മത്സരിക്കുന്നത് വൻകിട വസ്ത്ര വ്യാപാരികളോട്. ഞങ്ങൾക്ക് നൂറ് കോടി രൂപ ഉണ്ടാക്കാൻ ഖാദി ബോർഡ് ഇതുപോലെ സംരംഭമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
മുൻ നഗരസഭാ കൗൺസിലർമാരായ M M Ashokan, Sheeba Raju, S N R A library secretary Manoj, P K Sasi എന്നിവർ സംസാരിച്ചു. പ്രൊജക്ട് ഓഫീസർ ഷിഹാബുദ്ദീൻ സ്വാഗതവും മാനേജർ ലിജി തോമസ് നന്ദിയും രേഖപ്പെടുത്തി.